ലോകത്ത് എന്തൊക്കെ മാറ്റങ്ങളാണല്ലേ ദിനംപ്രതി നടക്കുന്നത്. മനുഷ്യനെ വരെ നിയന്ത്രിക്കാൻ കെൽപ്പുള്ള കണ്ടുപിടുത്തങ്ങളോടെയാണ് ടെക്നോളജി വളരുന്നത്. മനുഷ്യരാശി വളർന്ന് ഇങ്ങ് 21-ാം നൂറ്റാണ്ടിലെത്തി നിൽക്കുമ്പോൾ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ജീവിക്കുന്ന ആളുകൾ ഇപ്പോഴുമുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? എന്നാൽ അങ്ങനെയും ചില കൂട്ടരുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ് ഇവരുള്ളത്. ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ദ്വീപ സമൂഹമായ Andaman and Nicobar ദ്വീപുകളുടെ ഭാഗമായ നോർത്ത് സെന്റിനൽ ദ്വീപിലെ നിവാസികളാണിവർ. Sentinelese ഗോത്രം എന്നറിയപ്പെടുന്ന ഈ ദ്വീപിലെ നിവാസികൾക്ക് പുറം ലോകവുമായി സമ്പർക്കം പുലർത്തുന്നതിനോട് തീരെ താല്പര്യമില്ല. ഇന്നും ഇലകളും തോലുകളും കൊണ്ട് ശരീരം മറച്ച് അമ്പുകൊണ്ടും കുന്തം കൊണ്ടും വേട്ടയാടി ആധുനിക മനുഷ്യന്റെ സാങ്കല്പിക കഥകളിലെ ആദിമ മനുഷ്യരായാണ് ഇവർ ജീവിക്കുന്നത്. 1956-ൽ സർക്കാർ നോർത്ത് സെന്റിനൽ ദ്വീപ് ഒരു ഗോത്ര സങ്കേതമായി പ്രഖ്യാപിക്കുകയും അതിന്റെ 5.6 കിലോമീറ്റർ പരിധിയിലുള്ള യാത്രയ്ക്ക് വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. മറ്റു മനുഷ്യരുമായുള്ള സാമീപ്യം ഇവരെ പെട്ടെന്ന് അനാരോഗ്യത്തിലേക്ക് തള്ളിവിടുമെന്നതും ഗോത്രവർഗ്ഗക്കാരെ അവരുടെ സ്വൈര്യ ജീവിതത്തിന് വിടുക എന്ന ലക്ഷ്യവുമാണ് ഈ വിലക്കിനു പിന്നിൽ. ഇതറിയാതെ ഇവിടെ കയറി പറ്റുന്നവരെ സ്വീകരിക്കുക ഗോത്രവർഗ്ഗക്കാരുടെ അമ്പുകളായിരിക്കും. 2018-ലെ കണക്കുകൾ പ്രകാരം ഇന്ന് സെന്റിനലിൽ അവശേഷിക്കുന്നത് 39 പേരാണ്. സർക്കാർ വിമാനങ്ങൾ മുഖേനയാണ് ഇവരുടെ ചിത്രങ്ങൾ എടുക്കുന്നത്. കാടിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യർ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഒരത്ഭുതമാണല്ലേ? ഒരുപാട് സംസ്കാരങ്ങളും മതങ്ങളും ഗോത്രങ്ങളും ആചാരങ്ങളും ഉള്ള ഈ ലോകത്ത് പക്ഷേ ഇതെല്ലാം ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നത് അസാധ്യമാണ്. വളരുന്ന ലോകത്ത് നിന്നും അകന്നു ജീവിക്കുന്ന ഗോത്രവിഭാഗങ്ങൾ ലോകത്തിന്റെ പല കോണുകളിലുമുണ്ട്. അവർക്കിടയിലൊക്കെ തന്നെ വിചിത്രങ്ങളായ പല ആചാരങ്ങളുമുണ്ട്. തെക്കേ അമേരിക്കയിലെ യനോമാമി ഗോത്രവർഗക്കാരുടെ ഇടയിലുമുണ്ട് ഇത്തരത്തിലുള്ള ആചാരങ്ങൾ. നരഭോജികൾക്ക് സമാനമായ വിചിത്രമായ ശവസംസ്കാര ചടങ്ങാണിത്. എൻഡോഗാനിബാലിസം എന്നാണ് ഇതറിയപ്പെടുന്നത്. അതേ സമുദായത്തിൽ നിന്നോ ഗോത്രത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ മരിച്ച ഒരാളുടെ മാംസം ഭക്ഷിക്കുന്ന സമ്പ്രദായമാണ് എൻഡോഗാനിബാലിസം. മരിച്ചവരുടെ പരേതനായ ആത്മാവിന് ശാന്തി കിട്ടാനാണത്രേ ഇത്. അതുകൊണ്ട് തന്നെ ഗോത്ര സമൂഹത്തിൽ നിന്നും മരിച്ചു പോകുന്ന വ്യക്തികളുടെ ശരീരം കത്തിച്ച് ആ ചാരം ഉപയോഗിച്ച് സൂപ്പുണ്ടാക്കി കുടിക്കുന്നതും ഇവർക്കിടയിലെ ഒരു ആചാരമാണ്. ഇനി മരണം കൊലപാതകമാണെങ്കിൽ ഈ ആചാരം ചെയ്യാൻ ഗോത്ര സമൂഹത്തിലെ സ്ത്രീകൾക്ക് മാത്രമേ അവകാശമുള്ളൂ. കൂടാതെ ആ വ്യക്തി കൊല്ലപ്പെട്ട രാത്രിയിൽ തന്നെ ശത്രുവിനോട് പ്രതികാരം ചെയ്യുകയും ചെയ്യും. ഏറെക്കുറെ 32,000-ത്തോളം പേരാണ് നിലവിൽ ഈ ഗോത്രവർഗത്തിലുള്ളത്.
പലതരത്തിലുമുള്ള പ്രതിഭാസങ്ങളാൽ അത്ഭുതം സൃഷ്ടിക്കുന്ന നമ്മുടെ പ്രകൃതിയിൽ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യാത്ത ഒട്ടനവധി കൗതുകകരമായ കാര്യങ്ങളുണ്ട്. ഒരേ സമയം അത്ഭുതപ്പെടുത്താനും ഭീതി വരുത്താനും നമ്മുടെ പ്രകൃതിക്ക് കഴിയും. അത്തരത്തിലൊന്നാണ് കിഴക്കൻ ആഫ്രിക്കൻ റിഫ്റ്റ് വാലിയിൽ ടാൻസാനിയയുടെയും കെനിയയുടെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാട്രോൺ തടാകം. തടാകമെന്ന് കേൾക്കുമ്പോൾ വളരെ മനോഹരമായ ഒരു ദൃശ്യമായിരിക്കും നമ്മുടെ മനസ്സിൽ വരിക.
തടാകത്തിന്റെ വലിപ്പം അനുസരിച്ച് പരമാവധി നീളം 57 കിലോമീറ്ററും വീതി 22 കിലോമീറ്ററുമാണ്. എന്നാൽ മനുഷ്യരെയും മൃഗങ്ങളെയും ഒക്കെ കല്ലാക്കി മാറ്റാൻ ഈ തടാകത്തിന് സാധിക്കും. ചുവന്ന ജലമുള്ള ഈ തടാകം ജീവജാലങ്ങളെ കല്ലാക്കി മാറ്റുന്നതിൽ ഏറെ പ്രസിദ്ധവുമാണ്. ബ്രിട്ടീഷ് ഫോട്ടോഗ്രാഫർ നിക് ബ്രാൻഡിന്റെ ക്യാമറയിൽ പതിഞ്ഞ ഇവിടുത്തെ ചില ചിത്രങ്ങളാണ് ശരിക്കും ലോകത്തെ അത്ഭുതപ്പെടുത്തിയത്. കല്ലിൽ കൊത്തിയ പോലെ മമ്മിയായി തീർന്ന പക്ഷികളും മൃഗങ്ങളും. ചുവപ്പു നിറത്തിലുള്ള നാട്രോൺ തടാകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം വരണ്ട പ്രദേശമായതുകൊണ്ട് തന്നെ ചില നദികളിൽ നിന്നും ചൂടു നീരുറവകളിൽ നിന്നും മാത്രമാണ് തടാകത്തിലേക്ക് വെള്ളമെത്തുന്നത്. തടാകത്തിന് സമീപമുള്ള ഓൾ ഡോയിൻയോ ലെംഗൈ എന്ന അഗ്നിപർവ്വതം തടാകത്തിന്റെ പ്രതികൂല സാഹചര്യങ്ങൾക്ക് ഒരു പരിധിവരെ കാരണമാകുന്നുമുണ്ട്. അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള നാട്ര കാർബണേറ്റ് ലാവ പക്ഷികൾക്കും മൃഗങ്ങൾക്കും മനുഷ്യനും വരെ അപകടകരമാവിധം വിഷമയമാണ്. അങ്ങനെയാണ് തടാകത്തിന് നാട്രോൺ എന്ന പേര് ലഭിച്ചതും. തടാകത്തിലെ വെള്ളം കുടിക്കുന്ന മൃഗങ്ങൾ കല്ലായി മാറും. തടാകത്തിൽ നിന്നുള്ള വെള്ളം ശരീരത്തിൽ എത്തുന്നതോടെ ജീവൻ നഷ്ടപ്പെടുന്ന മൃഗങ്ങൾക്ക് സോഡിയം കാർബണേറ്റ് ഒരുതരം പ്രിസർവേറ്റീവായി പ്രവർത്തിക്കുന്നതോടെ ഈ ചത്ത മൃഗങ്ങളും പക്ഷികളും എല്ലാം കല്ലുപോലെ ആയിത്തീരുകയാണ് ഇവിടെ ചെയ്യുന്നത്. അമേരിക്കയിലെ Yosemite National Park. മനുഷ്യനേത്രങ്ങൾ കൊണ്ട് വിശ്വസിക്കാനാവാത്ത പല രഹസ്യങ്ങളും നമ്മെ ഒരുപാട് അത്ഭുതപ്പെടുത്തും. അത്തരത്തിലൊന്നാണ് അമേരിക്കയിലെ ഈ ഫയർഫോൾ. അമേരിക്കയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയതും പ്രശസ്തവുമായ ഒരു വെള്ളച്ചാട്ടമാണ് ഹോഴ്സ്റ്റൈൽ അഥവാ കുതിരവാൽ വെള്ളച്ചാട്ടം. പേരിനേക്കാൾ ഈ വെള്ളച്ചാട്ടത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എല്ലാ വർഷവും ഫെബ്രുവരിയിലെ ചില ദിവസങ്ങളിൽ മനുഷ്യന്റെ ചിന്താധാരകളെ സ്തംഭിപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് അവിടെ കാണാം. വർഷത്തിലൊരിക്കൽ ഫെബ്രുവരിയിൽ മാത്രം ആ വെള്ളച്ചാട്ടം ഒഴുകുന്ന തീയായി മാറി അടിയിലെ പാറമേൽ പതിക്കുന്നതായി നമുക്ക് കാണാനാകും. ആദ്യമൊക്കെ ഏറെ നിഗൂഢമായി പല കെട്ടുകഥയും ഈ കാഴ്ചയ്ക്ക് പിന്നിൽ ആ നാട്ടിൽ പരന്നിരുന്നു. എന്നാൽ ഒരു മലയുടെ അറ്റത്തു നിന്നും ഒഴുകുന്ന ഈ വെള്ളച്ചാട്ടത്തിന്റെ മറുവശത്ത് നീണ്ടുകിടക്കുന്ന ആകാശമാണ്. ശൈത്യകാലത്തിന്റെ അവസാനമായതിനാൽ അത്ര ശക്തമല്ലാത്ത സൂര്യരശ്മികളായിരിക്കും ഫെബ്രുവരിയിൽ വെള്ളച്ചാട്ടം ഒഴുകുന്ന മലയുടെ ഭാഗത്ത് പതിക്കുക. തവിട്ട് കലർന്ന ചുവപ്പ് നിറം കൊണ്ട് സമ്പുഷ്ടമായ ആ പാറയിൽ തട്ടി വെള്ളച്ചാട്ടത്തിലേക്ക് ആ പ്രകാശം പ്രതിഫലിക്കുമ്പോൾ അതൊരു തീവെള്ളച്ചാട്ടമാണെന്ന് നമുക്ക് തോന്നുന്നതാണത്രേ.